ഗ്ലിസറിൻ ഉപയോഗിച്ച് മൂന്ന് ദിവസം കൊണ്ട് വെളുക്കാമെന്ന ടിപ്പ് ഉപയോഗിച്ചതിന് ശേഷം നല്ല രീതിയിലുള്ള മാറ്റം തന്നെയാണ് വന്നത്. ബിപിൻ ഡോക്ടർ പറഞ്ഞതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. ഡോക്ടർ നമ്മളോട് പറയുന്നത് ആദ്യം നമുക്ക് മുഖത്തും കഴുത്തിലും അതേപോലെ തന്നെ ചെവിയിലും ഒക്കെ ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഫേസിൽ മാത്രം ഇടാൻ പാടില്ല. അരിപ്പൊടി വേണം, അതേപോലെ തന്നെ പുളിപ്പിച്ച തൈര് വേണം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഗ്ലിസറിനാണ്. ഇത് മൂന്നും കൂടെ നമ്മുടെ ഫേസിലും കഴുത്തിലും മുഖത്തും ഇടാൻ വേണ്ട അളവനുസരിച്ച് നമ്മൾ ഈ മിശ്രിതം തയ്യാറാക്കുക. അതിനുശേഷം നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിലും അതേപോലെ തന്നെ കഴുത്തിലും ചെവിയിലും ഒക്കെ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു ഇരുപത് മിനിറ്റ് വെക്കണം. ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ ഇളം ചൂടുവെള്ളത്തിലാണ് നമ്മുടെ ഫേസ് കഴുകേണ്ടത്. ഈ ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പ് തന്നെ റോസ് വാട്ടറും അതേപോലെ തന്നെ ഗ്ലിസറിനും മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മുടെ ഫേസ് കഴുകണം. അതിനുശേഷം മാത്രമാണ് ഈ റോസ് വാട്ടറും ഗ്ലിസറിനും നമ്മൾ മിക്സ് ചെയ്ത് ആ മിശ്രിതം നമ്മൾ ജസ്റ്റ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഈ പാക്ക് ഇടുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഗുണം കിട്ടുന്നതായിരിക്കും.